Hello all, welcome to Wings of Books. ഞാൻ സ്മിത. ആ, നമ്മളിന്ന് വീടിന് പുറത്താണ് കേട്ടോ. നമ്മളിവിടെ ആ, വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള വയലിനടുത്താണ് കേട്ടോ. ഇത് നല്ല കാറ്റുമൊക്കെയാണ് ഇവിടെ വന്നിരിക്കാൻ ഉച്ചയ്ക്കൊക്കെ. ആ, സാധാരണ ഈ ഡിസംബറൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നിറയെ പായലും, വെച്ചാൽ ഈ ആഫ്രിക്കൻ പായലില്ലേ, അതായിരിക്കും ഈ കണ്ടെന്നറിയാം. നല്ല ഭംഗിയായിരിക്കും അപ്പോഴൊക്കെ കാണാൻ. ഇപ്പോൾ ഈ ഭയങ്കര വരൾച്ചയായതുകൊണ്ടാണ് ഇവിടെ എല്ലാം ഇങ്ങനെ ഇത്രയും ഡ്രൈ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ ആ, കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, ആ, നനയുവാൻ ഞാൻ കടലാകുന്നു എന്ന് പറയുന്ന ഒരു ബുക്ക്. ഞാനിപ്പോൾ റീസെൻ്റായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നത് ആ ബുക്കാണെന്ന് ബുക്കാണെന്ന് പറഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽസായിട്ട് ആ ബുക്ക് ഞാൻ വായിച്ചു കഴിഞ്ഞു കേട്ടോ. വളരെ മനോഹരമായ ഒരു ബുക്കാണ് കേട്ടോ അത്. നല്ലൊരു കളക്ഷൻ ഓഫ് ഓർമ്മ ഒരു ഓർമ്മക്കുറിപ്പുകളാണ് ആ, നിമ്നയുടെ. നല്ല ഭാഷയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിമ്ന ഓർമ്മക്കുറിപ്പുകൾ പറഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോൾ ഈ ഇതിൽ നമ്മൾ ഞാൻ ഇതിനു മുമ്പും ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു ബുക്ക് നമുക്കൊരുപാട് ഇഷ്ടം എന്ന് തോന്നുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് പറ്റുമ്പോഴാണ് നമുക്ക് പലപ്പോഴും ആ ബുക്ക് നമുക്ക് ഇഷ്ട ഇഷ്ടമാണ്, അല്ലെങ്കിൽ അതിനകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും ഒക്കെ വെച്ച് നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കതിനോട് ഒരു ഇഷ്ടം തോന്നും. അങ്ങനെ ഇതിൽ നിമ്ന പറഞ്ഞിരിക്കുന്ന പല ഓർമ്മക്കുറിപ്പുകളും എനിക്ക് എൻ്റെ ലൈഫുമായിട്ട് ഒരുപാട് രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബുക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് കൂടിയാണ്. അപ്പോൾ ഇതിൽ ഇപ്പം ഇതിനകത്ത് തന്നെ ഉം, ഏ, ഒരുപാട് ഒരുപാട് കഥകൾ, ഒരുപാട് മെമ്മറീസ് എനിക്ക് ന- ആ, ഇത് ഉം, ഞാനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിനകത്തൊരു ആലും അമ്പലം എന്ന് പറയുന്നൊരു മെമ്മറി ഉണ്ട്. അപ്പോൾ ശരിക്കും അത് വായിച്ചപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ചെറുമണ്ണിൽ അമ്പലത്തിൽ പോകുന്നതും, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഒരുപാട് ആ, സന്തോഷമുള്ള കുറേ മൊമെൻറ്റ്സ് ഞാൻ ഷെയർ ചെയ്തതും, പിന്നെ ആ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ഓർമ്മകളുമൊക്കെ എനിക്കൊരുപാട് ആ, ഓർ- ഓ- ഞാൻ ഒരുപാട് ഓർത്തു. ആ, കാരണം എനിക്ക് അങ്ങനെയെല്ലാം അത് കണക്ട് ചെയ്യാൻ പറ്റി. അപ്പം അങ്ങനെ ഇതിലുള്ള ഒരുപാട് ഓർമ്മക്കുറിപ്പുകളും അങ്ങനെ എനിക്ക് ഞാനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി എന്ന് തോന്നുന്നതായിരുന്നു. ആ, പലപ്പോഴും നമ്മളൊരു ബുക്ക് വായിച്ചു കഴിയുമ്പോൾ നമുക്കതിനകത്ത് ഇഷ്ടപ്പെട്ട കുറേ സെഗ്മെൻറ്റ്സ് ഉണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചില പോർഷൻസ് ഉണ്ടായിരിക്കും. ഒരു സ്റ്റോറി ബുക്കാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റോറീസ് ഉണ്ടാകും. നോവലാണെങ്കിലും അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ പോർഷൻസ് ഉണ്ടാകുമല്ലോ. സോ അങ്ങനെ എനിക്ക് ഈ ബുക്കിനകത്ത് അത്രത്തോളം ഇഷ്ടമുള്ള ഒരു ആ, ഒന്ന് രണ്ട് ലൈൻസ് ഉണ്ട് കേട്ടോ. ആ, തോറ്റുപോയവരുടെ സത്യം എന്ന് പറയുന്നൊരു ഓർമ്മക്കുറിപ്പിനകത്ത് ഉള്ള രണ്ട് മൂന്ന് ലൈൻസാണ് അത് കേട്ടോ. അതിങ്ങനെയാണ്: ഒരിക്കലെങ്കിലും പ്രണയത്തിൽ തോറ്റുപോയവരാണ് നമ്മളെല്ലാം. ഇനി ഒരിക്കലും പ്രണയിക്കില്ലെന്ന് വാശി പിടിക്കുമ്പോഴും സ്നേഹം കൊതിക്കുന്ന ഒരു മനസ്സ് നമ്മളിലെല്ലാം ബാക്കിയുണ്ട്. ഒറ്റപ്പെടലിനെ സ്നേഹിക്കാൻ നാം പഠിക്കുമ്പോഴും ഒരുപാട് സ്നേഹത്തോടെ ആരെങ്കിലും വീണ്ടും കടന്നു വരുമ്പോൾ അറിയാതെ നമ്മളവരെ ആശ്രയിച്ചു പോകാറുണ്ട്. കൂടെയുണ്ടാകുമെന്ന അവരുടെ വാക്ക് വിശ്വസിച്ച് സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഒടുവിൽ അവരും നമ്മുടെ ജീവിതത്തിൽ നിന്ന് തിരിഞ്ഞു നടക്കുമ്പോൾ സ്നേഹത്തെ വിശ്വസിച്ച സ്വന്തം മനസ്സിനെ വീണ്ടും ശപിച്ചുകൊണ്ട് വീണ്ടും ഏകാന്തതയുടെ ഇരുളിൽ ഒറ്റയ്ക്കിരുന്ന് കരയാറുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റിനകത്ത്, ഈ ഒരു ബുക്കിനകത്ത് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട വരികൾ ഇതാണ് കേട്ടോ.
തോറ്റുപോയവരുടെ സത്യം എന്ന് പറയുന്ന ആ ഒരു ഓർമ്മക്കുറിപ്പിനകത്തെ ഏതാനും വരികളാണിത്. അപ്പം ഇതിൽ ഈ ഈ ആ ഒരു ഓർമ്മക്കുറിപ്പിനകത്ത് നിമ്ന എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇടയ്ക്ക് കുറച്ച് നാൾ നിമ്ന ഹോസ്റ്റലിൽ നിന്ന സമയത്ത് പുള്ളിക്കാരത്തിയുടെ റൂംമേറ്റായിട്ട് വന്ന ഒരു ചേച്ചിയുടെ അനുഭവവും ലൈഫും ഒക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. നമ്മുടെ ഓഗിയാണ് കേട്ടോ, ഓർമ്മയുണ്ടോ? ഇടയ്ക്ക് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഓഗിയുടെ. അവന് ഓഗി ഇപ്പം ഇത്രയും വലിയതായി. അപ്പോൾ ഈ തോറ്റുപോയവരുടെ സത്യം എന്ന് പറയുന്ന ഓർമ്മക്കുറിപ്പിൽ ഞാൻ പറഞ്ഞല്ലോ, നിമ്ന ഒരു ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് നിമ്നയുടെ റൂംമേറ്റായിട്ട് വരുന്ന ഒരു ചേച്ചിയുടെ ലൈഫ് സ്റ്റോറീസാണ് പറയുന്നത്. അപ്പം ആദ്യം റൂ നിമ്ന റൂമിലേക്ക് വരുമ്പോൾ റൂമിലെ ജനലുകളെല്ലാം അടച്ചിട്ടേക്കുമായിരുന്നു. അത് തുറക്കാൻ ശ്രമിച്ചപ്പോൾ നിമ്നയോട് അവർ പറഞ്ഞത്, ലതിക എന്നാ അവരുടെ പേര്, അത് തുറക്കണ്ട, അതിലൂടെ കൊതുകൊക്കെ വരും എന്നാണ്. ഒരു വെളിച്ചം പോലും അകത്ത് കിടക്കട കടക്കാത്ത രീതിയിലായിരുന്നു ആ റൂം. പിന്നെ നിമ്ന വന്നത്, പുള്ളിക്കാരത്തി വന്നതിന് ശേഷം അതിനകത്ത് എപ്പോഴും ജനലുകൾ തുറന്നിടുകയും തുടച്ചു വാരിയിടുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു പോസിറ്റീവ്സ്, ഒരു പോസിറ്റീവ് എനർജി, ഒരു വൈബ് അങ്ങനെ ആ ഒരു റൂമിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുമായിരുന്നു. പക്ഷേ നിമ്നയും ആ ചേച്ചിയും തമ്മിൽ അങ്ങനെ വലിയ കമ്മ്യൂണിക്കേഷൻസ് ഒന്നുമില്ല. പക്ഷേ എന്നാലും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലുതായിട്ട് ഡിസ്റ്റർബ് ചെയ്യാറില്ലായിരുന്നു. ഇവർ ഓഫീസിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ഹെഡ്സെറ്റ് എടുത്ത് വെച്ച് ആരോടോ സംസാരിക്കുകയാണ് ചെയ്യുന്നത് എപ്പോഴും. അല്ലാതെ അങ്ങനെ നിമ്നയുമായിട്ട് അങ്ങനെ വലിയ അടുപ്പമൊന്നും പുലർത്തിയിരുന്നില്ല. അപ്പോൾ അവരുടെ വീട് വീട് എവിടെയാണെന്നും പിന്നെ ചാലക്കുടിക്ക് അടുത്തുള്ള ഒരു സോപ്പ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. ഭർത്താവുമുണ്ട്, രണ്ട് കുട്ടികളും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഹോസ്റ്റലിലൊക്കെ എന്തിനാണ് നിൽക്കുന്നതെന്നൊക്കെ നിമ്ന ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അതിനൊന്നും അവർ അവരുടെ അങ്ങനെ കുറേ ചോദ്യങ്ങൾ നിമ്നയുടെ മനസ്സിൽ അവരോട് ചോദിക്കാനായിട്ട് ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ അങ്ങനെ വലിയ രീതിയിലുള്ള അടുപ്പമൊന്നും കാണിക്കുന്നില്ല, എപ്പോഴും ഫോണിൽ തന്നെയായിരിക്കും. പലപ്പോഴും രാവിലെ ഒമ്പത് മുക്കാലിനാണ് അവരുടെ ബസ്സുള്ളത്. അപ്പോൾ രാവിലെ നിമ്ന ഉണരുമ്പോഴത്തേന് ചിലപ്പോൾ അവർ പോകാൻ റെഡിയായി നിൽക്കുകയായിരിക്കും. ചിലപ്പം നേരെ നിമ്നയ്ക്ക് നേരത്തെ, പുള്ളിക്കാരത്തിക്ക് നേരത്തെ പോകേണ്ട ദിവസം റൂം പൂട്ടി പോകുമ്പോൾ പിന്നെ വാർഡനെ വിളിച്ച് റൂം തുറന്ന് പോകുന്ന അങ്ങനത്തെയൊക്കെയുള്ള ഇഷ്യൂസൊക്കെ അവർക്കിടയിൽ ആസ് യൂഷ്വൽ ഉണ്ടാകാറുണ്ട്. എങ്കിലും അവർ തമ്മിൽ പരസ്പരം ഡിസ്റ്റർബൻസോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ അങ്ങനെ വളരെ സന്തോഷമായിട്ട് തന്നെ പോവുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കലേ ഒരു ദിവസം രാത്രിയിൽ എന്തോ ഗ്ലാസ് എന്തോ പൊട്ടി വീഴുന്ന ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഇദ്ദേഹം ഉണരുന്നത്. അപ്പോൾ ഇവർ കട്ടിലിരുന്ന് കരയുകയാണ്, ഫോൺ എടുത്തെറിഞ്ഞേക്കുകയാണ്. അപ്പം കരയുന്നതിന് എന്ത്, അവരെ പറ്റി ഒന്നും അറിയത്തില്ലല്ലോ, എന്തെങ്കിലും അറിയാമെങ്കിലല്ലേ നമുക്കവരെ ആശ്വസിപ്പിക്കാൻ പറ്റൂ, അവരെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെങ്കിലല്ലേ നമുക്ക് അങ്ങനെ പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവരെ പറ്റി ഒന്നും അദ്ദേഹത്തിന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത് പോയി ചേർത്ത് പിടിച്ചിരിക്കുക എന്നുള്ളത് മാത്രമേ പോസിബിൾ ആകത്തുള്ളൂ. അപ്പോൾ ഈ ഫോണിൽ ആരോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോൺ എടുത്തിട്ട് ഇത് ലതിക ചേച്ചിയല്ല, പിന്നീട് വിളിക്കുമെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുകയാണ്. ഫോൺ കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ്. പിറ്റേ ദിവസവും ഇവർ അവൾ നിമ്ന കോളേജിൽ പോയിട്ട് വരുമ്പോഴും ഇവർ അതേപോലെ തന്നെ ഇരിക്കുകയാണ് വിഷമിച്ച്. അങ്ങനെ ഒടുവിൽ അവരുടെ ലൈഫ് സ്റ്റോറി അവർ നിമ്നയോട് പറയുകയാണ്. അപ്പോൾ അതിനകത്ത് നിമ്നയ്ക്ക് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ആ ഒരു ലൈഫ് സ്റ്റോറിക്കകത്ത് ഉണ്ടായിരുന്നു. അവർ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് ഒരു തൊട്ടടുത്തൊരു കമ്പനിയിൽ ജോലിക്ക് പോകാൻ തുടങ്ങിയതാണ്. അച്ഛൻ ഭയങ്കര മദ്യപാനിയായിരുന്നു. എപ്പോഴും ഇവരെ ഉപദ്രവിക്കുകയും വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഒരു ചെറിയ വരുമാനം കിട്ടി തുടങ്ങിയെന്ന് കണ്ടപ്പം പിന്നീട് അച്ഛൻ അവളെ പഠിപ്പിക്കാനൊന്നും അയക്കാതെ ആ ജോലിക്ക് തന്നെ വിടുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് പഠിച്ചുകൊണ്ടിരുന്ന കാലം മുതലേ, ചെറുപ്പം മുതലേ ഉള്ള ഒരു പ്രണയം അവൾക്കുണ്ടായിരുന്നു, ഒരു നല്ല പ്രണയം. അപ്പോൾ ഈ ജോലിക്ക് പോകുന്നിടത്ത് അവിടെ ലോറിയിൽ സാധനങ്ങൾ ഇറക്കാൻ വരുന്ന ഒരാൾക്ക് ഇവളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ആദ്യം പറഞ്ഞെങ്കിലും അവളത് നിഷേധിച്ചു, രണ്ടാമത് പറഞ്ഞെങ്കിലും നിഷേധിച്ചു. അങ്ങനെ പരസ്യമായിട്ട് അവൾ നിഷേധിച്ചത് കൊണ്ട് തന്നെ അയാൾക്ക് അവളോട് ഭയങ്കരമായിട്ട് ദേഷ്യമായി. അങ്ങനെ ഒരു ദിവസം ആരും ഇല്ലാത്ത സമയത്ത് ഇവൾ ഡ്രസ്സ് മാറാൻ ചെന്നപ്പോൾ അയാൾ ഇവളെ ഉപദ്രവിക്കുകയാണ്. പിന്നീട് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം പെട്ടെന്ന് കമ്പനിയിൽ തലകറങ്ങി വീഴും. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലുമ്പോഴാണ് അറിയുന്നത് അവർ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വീട്ടുകാരാണെങ്കിലും കൂടെ നിൽക്കുന്നവരാണെങ്കിലും ആരും എല്ലാവരും അവളുടെ ഭാഗത്തെ തെറ്റുകൾ മാത്രമേ, മിസ്റ്റേക്സ് കാണാൻ മിസ്റ്റേക്ക് ആണെന്നുള്ള രീതിയിലാണ് എല്ലാവരും അവളോട് പെരുമാറുന്നത്. അങ്ങനെ ഒരു നിക്കക്കള്ളി ഇല്ലാതെ വരുന്ന സമയത്ത് അവർ അയാളുടെ വീട്ടിൽ നേരെ കയറി ചെല്ലുകയാണ് വിവാഹം കഴിക്കണം എന്നുള്ള ആവശ്യവുമായിട്ട്. സോ ഒടുവിൽ അയാളുടെ വീട്ടുകാർ ഗത്യന്തരമില്ലാതെ അവളെ വിവാഹം കഴിപ്പിക്കുന്നു. അങ്ങനെ പതിനെട്ടാമത്തെ വയസ്സിൽ അയാളുടെ ഭാര്യയാകുന്നു. ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോൾ രണ്ട് അയാളുടെ രണ്ട് കുട്ടികളുടെ അമ്മയായിട്ട് മാറുക അവർ. അയാളാണെങ്കിലും പരസ്യമായിട്ട് നിഷേധിച്ച ഒരു പെൺകുട്ടിയോടുള്ള വൈരാഗ്യം തീർക്കാൻ തീർ പറ്റുന്ന രീതിയിലൊക്കെ പറ്റുന്ന അവസരങ്ങളിലെല്ലാം നന്നായി തന്നെ തീർക്കുകയും ചെയ്യുമായിരുന്നു. സോ അങ്ങനെ വളരെ ദുരിതപൂർണമായ എല്ലാവര എല്ലാവരാലും ഒറ്റപ്പെട്ട, എല്ലാവരാലും എല്ലാവരും പരിഹസിക്കുകയും കുറ്റം പറയുകയും വീട്ടുകാരാണെങ്കിലും അടുപ്പിക്കത്തില്ല. അപ്പം അങ്ങനെ ഒരു ജീവിതമായിരുന്നു അവരുടേത്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവർ ഇപ്പോൾ പറയുന്ന ഉമേഷ് എന്നാണെന്ന് തോ- ഉമേഷ് എന്ന് പറയുന്ന ആ ഒരു ആളിനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കലെ അവർ വിചാരിക്കുന്നത് അവർക്കൊരു ആശ്രയമായിരിക്കും അയാൾ, എല്ലാ കാര്യങ്ങളും പരസ്പരം മനസ്സിലാക്കുന്നുണ്ട്, ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്, അവരെ ചേർത്ത് നിർത്തുന്നുണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെയാണ് അവർ അയാളെ പറ്റി വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ അയാളിലൊരു ജീവിതം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ വീട് വിട്ട് അയാളോടൊപ്പം ഇറങ്ങിപ്പോരാനായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും അയാൾക്ക് ഒരു വീട്ടിലെ വീട്ടുകാരെ പറഞ്ഞ് സമ്മതിപ്പിക്കാനുള്ള ഒരു സാവകാശം വേണം, അത്രയും നാൾ ഹോസ്റ്റലിൽ നിൽക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവൾ ഹോസ്റ്റലിൽ നിൽക്കുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ രാത്രിയിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അയാൾക്ക് വീട്ടുകാർ ഒരു വേറൊരു വിവാഹം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്തു കൊടുത്തോളാം, പക്ഷേ ഇപ്പോൾ ആ ഒരു വിവാഹ ജീവിതത്തിലേക്ക് അയാൾ കടന്നു പോവുകയാണെന്ന് ഇവരോട് പറഞ്ഞു. അപ്പോൾ അതാണ് അവർക്ക് ഒട്ടും താങ്ങാൻ സാധിക്കാതെ വന്നത് വന്നത് ഒരു ഒരു വെപ്പാട്ടിയുടെ സ്ഥാനത്തേക്കാണല്ലോ, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ അയാളും അവളുടെ പ്രണയത്തെ തെറ്റിദ്ധരിച്ചതെന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ അവിടെ അവരുടെ അവരുടെ ഇഷ്ടത്തിനോ അല്ലെങ്കിൽ അവരുടെ ആത്മാർത്ഥമായ ഒരു പ്രണയത്തിനോ ഒന്നും അവിടെയും വാല്യൂ ഇല്ലാതെ പോവുകയാണെന്നുള്ളൊരു ഒരു കാര്യം അവർ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ ആ ഒരു ഇൻസിഡൻറ്റിലായിരുന്നു അത്രയും ജീവിതം എല്ലാ രീതിയിലും കൈവിട്ടു പോയി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള രീതിയിൽ അവരത്രയും പൊട്ടിത്തകർന്ന് കരഞ്ഞത്. ഈ നിമ്നയുടെ ബുക്സൊക്കെ ആ ടേബിളിൽ ഇരിക്കുമ്പോൾ അവർ ആ ബുക്സൊക്കെ വന്ന് മറിച്ച് നോക്കാറുണ്ടായിരുന്നു. അതിനകത്ത് മാധവിക്കുട്ടിയുടെ ഒരു ബുക്ക് മാത്രമേ അവർ വായിക്കാൻ താല്പര്യപ്പെട്ട് താല്പര്യത്തോടെ ഒന്ന് രണ്ട് പേജൊക്കെ മറിച്ച് നോക്കാറുള്ളായിരുന്നു. എന്നിട്ട് അതിന് മറുപടിയായിട്ട് അവർ പറഞ്ഞ് പറഞ്ഞ കാര്യം ഇതാണ്, ഇവർ മാത്രമേ ഉള്ളൂ സത്യം പറയുന്നതും സത്യം എഴുതുന്നതും എന്ന്. അപ്പോൾ ഇവരുടെ ഈ സ്റ്റോറി കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരിക്കലെങ്കിലും പ്രണയത്തിൽ തോറ്റുപോയവരാണ് നമ്മളെല്ലാവരും. ഇനി ഒരിക്കലും പ്രണയിക്കില്ലെന്ന് വാശി പിടിക്കുമ്പോഴും സ്നേഹം കൊതിക്കുന്ന ഒരു മനസ്സ് നമ്മളിലെല്ലാവരിലും ബാക്കിയുണ്ട്. ഒറ്റപ്പെടലിനെ സ്നേഹിക്കാൻ നമ്മൾ പഠിക്കുമ്പോഴേക്കും ഒരുപാട് സ്നേഹത്തോടെ ആരെങ്കിലും വീണ്ടും കടന്നു വരുമ്പോൾ അറിയാതെ നമ്മളവരെ ആശ്രയിച്ചു പോകും. കൂടെ ഉണ്ടാകുമെന്ന അവരുടെ വാക്ക് വിശ്വസിച്ച് സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഈ ഒരു ബുക്കിൽ അതുകൊണ്ട് തന്നെ ഏറ്റവും ടച്ചിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതും ഈ വരികളായിരുന്നു. അവരുടെ ആ ലൈഫ് സ്റ്റോറിയുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിക്കുമ്പോൾ ഈ വരികൾക്ക് ഒരുപാട് അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
നിമ്ന മാധവിക്കുട്ടി എഴുതിയ ആ ബുക്ക് അവർക്ക് വായിക്കാനായി അവിടെ വെച്ചിട്ടാണ് ഇറങ്ങിയത്. പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി അവരെ തിരിഞ്ഞു നോക്കി. ചേച്ചി വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന നിസ്സംഗമായ മറുപടിയായിരുന്നു അവൾക്ക് ലഭിച്ചത്. അവൾ പോകാനിറങ്ങിയപ്പോൾ പിൻവിളി എന്നോണം അവർ പറഞ്ഞു, നീ പോകുമ്പോൾ ആ ജനലുകൂടി അടച്ചേക്ക്, എനിക്കെന്തിനാണിനി വെളിച്ചം. വല്ലാത്തൊരു വിഷമം തോന്നി മനസ്സിൽ. കാരണമറിയാത്ത, ഉത്തരമറിയാത്ത എന്തോ ഒരു വിഷമം.